ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വോയിസ് ടൈപ്പിംഗ് കീബോർഡാണ്. അതായത് മലയാളത്തിൽ പറയുന്നത് എന്തും എഴുതി തരുന്ന ഒരു കീബോർഡ്. ഒരുപാട് ആൾക്ക് അറിയുന്ന ഒരു കീബോർഡാണ്. എങ്കിലും ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കമന്റ് വന്നത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കുന്നത് എന്തും വളരെ ഫാസ്റ്റായി എഴുതി തരും. അതും നമ്മളൊരു പാട്ട് പാടുകയാണെങ്കിൽ ആ പാട്ട് അതേപോലെ തന്നെ നമ്മൾ പാടുന്ന സമയം കൊണ്ട് അവിടെ എഴുതി തീർത്ത് തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു സ്റ്റിക്കർ അയക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് എഴുതുന്നത് അതിന്റെ സ്റ്റിക്കർ വരെ നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അടിപൊളി കീബോർഡാണ്. കീബോർഡിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ വീഡിയോക്ക് മുകളിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലാണ് വെക്കുക, അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ കാണുക. പിന്നെ പല ആളുകൾക്കും ഈ കമന്റ് ബോക്സിലുള്ള ലിങ്ക് എടുക്കാൻ അറിയില്ല. അതുകൂടി ഞാൻ ഇതിനെ കൂടെ കാണിച്ചിരുന്നത്. അപ്പം വീഡിയോ മുഴുവനായി കാണണം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം.
Mekini.
Comment ബോക്സിൽ ലിങ്ക് എടുക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ പേജിലേക്ക് കയറുക. പേജ് അഷ്കർ ഉളിക്കൽ എന്നുള്ള പേജിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് കൂടി നമുക്ക് ജസ്റ്റ് ഏത് വീഡിയോ ആണ് വേണ്ടത് ആ വീഡിയോയുടെ comment box പോവുക.
Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലും ഫേസ്ബുക്ക്.
കമൻറ്റ് ബോക്സ് പോകുന്ന സമയത്ത് ഇവിടെ ചിലപ്പോൾ ഇതുപോലെ ലിങ്ക് വന്നിട്ടില്ല എങ്കിൽ ഈ മുകളിൽ കാണുന്ന ഇതുണ്ടല്ലേ, ജസ്റ്റ് മാർക്ക് ചെയ്താൽ ഈ കാണുന്ന ഭാഗത്ത് കൂട്ടുകാർ ആദ്യം ക്ലിക്ക് ചെയ്യുക. ഇവിടെ മോസ്റ്റ് റെലവൻറ്റ് എന്നുള്ള ഭാഗം ചിലപ്പോൾ ഓൾ കമൻറ്റ് എന്നുള്ള ഭാഗമാണെങ്കിൽ അവിടെ ആക്കി കൊടുക്കുക. ഇവിടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കണം, എന്നാൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അത് ചിലപ്പം മോസ്റ്റ് റെലവൻറ്റ് എന്നുള്ള ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ ഓൾ കമൻറ്റ് കാരണം അതിൽ എവിടെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഏത് ഒന്നിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ ലിങ്കും ഇതുപോലെ വരും കേട്ടോ. ആൾക്കാർ ലിങ്ക് ചോദിക്കണ്ടില്ലേ, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ലിങ്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് വെക്കുന്ന സ്ഥലം എന്തായാലും മനസ്സിലാക്കാം. നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇപ്പോഴുള്ള കീബോർഡ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ജസ്റ്റ് ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ രീതിയിലുള്ള കീബോർഡുകളാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ ഇതിൽ നമുക്ക് മലയാളം സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ മലയാളം സംസാരിക്കാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഇതിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ആക്റ്റീവ് കീബോർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ നമ്മുടെ മൊബൈലിൽ താഴെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ്റെ പേര് കാണിക്കുക. അവിടെ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക, വീണ്ടും ഓക്കെ കൊടുക്കുക. വീണ്ടും രണ്ടാമത് സെലക്ട് കീബോർഡ്, സെലക്ട് കീബോർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ആ ആപ്ലിക്കേഷൻ ഒന്നുകൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി എങ്ങനെ മലയാളം എഴുതാം, ഇവിടെ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിച്ചു തരും എങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ കാണിച്ചു തരാം, ഒരു കാണിച്ചു തരാൻ ആവശ്യമില്ലല്ലോ. ഇനി സെറ്റിങ്സിലേക്ക് പോയേക്കാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്പർ ഉണ്ടാവുക, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യം. തീമോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമുക്കിപ്പോൾ ഉള്ളത് ബ്ലാക്ക് ആണ്. നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള തീമുകളൊക്കെ ആക്കുകയാണെങ്കിൽ ഇതുപോലെ തീമുകൾ. അപ്പോൾ കീബോർഡ് ഇവിടെ മാറിയ കണ്ടില്ലേ, നമുക്ക് ഇഷ്ടമുള്ള തീമിലേക്ക് കൊണ്ടുവരാം. പക്ഷേ എനിക്കിഷ്ടം ബ്ലാക്ക് തന്നെയാണ്, അപ്പോൾ ബ്ലാക്ക് തന്നെ ആക്കി കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച ശേഷം നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നേരത്തെ ഉണ്ടായ കീബോർഡ് ഇവിടെ മാറിക്കഴിഞ്ഞു, കണ്ടില്ലേ. ഇനി നമുക്ക് ഇവിടെ ജസ്റ്റ് ഹായ് കൊടുക്കാം. ഹായ് കൊടുക്കുന്ന സമയത്ത് മലയാളം വന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടനവധി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹായ് അടിച്ചപ്പോൾ ഒട്ടനവധി സ്റ്റിക്കറുകളും ഈ ഒരു ആപ്പിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്റ്റിക്കറാണോ വേണ്ടത് ആ സ്റ്റിക്കർ ജസ്റ്റ് ടച്ച് ചെയ്യുക, അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താണ് എഴുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഹായ് ആണെങ്കിൽ ആ ഹായുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റിക്കറുകൾ ഒരുപാട് വരും. എന്താണ് സുഖമല്ലേ, കേട്ടോ, എന്താ വിശേഷം, സുഖമല്ലേ, ഇതൊക്കെ ഇതിലുള്ളതാണ്. പക്ഷേ ഞാൻ ഇതിലേക്കൊന്നല്ല കിടക്കുന്നത്. നമുക്ക് വോയിസ് ടൈപ്പിംഗ് വളരെ ഫാസ്റ്റായി ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ഈ കാണുന്ന ഭാഗത്തുള്ള മൈക്ക് കണ്ടില്ലേ, സോറി മാർക്ക് മാർക്ക് ചെയ്ത് കാണിച്ചില്ല. ഈ കാണുന്ന ഭാഗത്ത് മൈക്കുണ്ട്, ചെറിയ മൈക്ക്, മുകളിലുള്ള മൈക്കല്ല, ഈ ചെറിയ മൈക്കിൻ്റെ മേലെ ടച്ച് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ആവശ്യമുള്ളത് ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്താൽ നമുക്ക് ഇവിടെ പെർമിഷൻ കാര്യം കൊടുക്കണം, അവിടെ പെർമിഷൻ കാര്യം കൊടുക്കുക. ഇനി വീണ്ടും ഇതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് എന്താണോ പറയാനുള്ളത് അത് ഇവിടെ പറഞ്ഞാൽ മാത്രം മതി, അതെല്ലാം ഇതുപോലെ എഴുതി തരുന്നതാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായി എഴുതി തന്നു. ഇനി നമുക്ക് ഒന്നുകൂടി വേറെ എന്തെങ്കിലും പറഞ്ഞു നോക്കാം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സെൻഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. എല്ലാം കറക്റ്റായിട്ട് വളരെ വളരെ ഫാസ്റ്റായി എഴുതി തരുന്ന ഈ ഒരു കീബോർഡ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് മുകളിലും കമൻറ്റ് ബോക്സിലും വെച്ചിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് മുഴുവൻ വളരെ ഫാസ്റ്റായി എഴുതി തരുന്ന ഒരു അടിപൊളി ആപ്പല്ലേ? അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതിനിടയിൽ ഒരുപാട് കമൻറ്റ് വരുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം ഇതിപ്പോഴും പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യമുണ്ടോ എന്ന്. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്നുമായി ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Friends, bye.